ഞങ്ങളെ ലഗേജും പോക്കൊക്കെ കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ട്രിപ്പ് പോവാന്ന്. എന്നാലേ നിങ്ങൾക്ക് തെറ്റി. ഞങ്ങൾ ഒന്ന് ആലപ്പുഴ വരെ പോവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ആലപ്പുഴ എക്സ്പ്ലോർ ചെയ്യാൻ പോവാന്ന്. എന്നാലേ അവിടെ നിങ്ങൾക്ക് തെറ്റി. എക്സ്പ്ലോർ ചെയ്യാനല്ല, എക്സാം എഴുതാൻ പോവാണ് ഞങ്ങൾ. കണ്ടില്ലേ, ബുക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എക്സാം എഴുതാനുള്ള എക്സൈറ്റ്മെന്റിൽ രാവിലെ ഏഴ് മണിക്ക് തന്നെ നമ്മൾ ട്രെയിൻ. തിരക്കില്ലാത്തോണ്ട് നല്ല സുഖമായിരുന്നു യാത്ര.
ട്രെയിൻ ഡ്രൈവർ ഇല്ലാന്ന്.
ഇടുക്കിക്കാരുടെ ഓരോരോ സംശയങ്ങൾ. കേറിയപ്പോ തുടങ്ങി മൂന്നും അവിടെ പോയി നിന്ന് വായി നോക്കാൻ. അങ്ങനെ വായി നോക്കി സംസാരിച്ചു ഉറങ്ങിയിട്ട് റീൽസ് എടുത്തിട്ടൊക്കെ നമ്മൾ ആലപ്പുഴയിൽ അവിടെ ഇറങ്ങി നമ്മൾ റിക്സാലിന്റെ മ്യാമനെ കാത്തു നിന്നു. ഇറങ്ങിയതുണ്ട് മക്കളെ പെരും ചൂട്.
ഞങ്ങൾ
ഞങ്ങളെ പാലക്കാട് പോലും ഇത്രയും ചൂടില്ലാന്ന് ഞങ്ങൾക്ക് തോന്നി.
അങ്ങനെ
അങ്ങനെ മ്യാമൻ വന്ന് നമ്മൾ വണ്ടിയിൽ കയറി ഹോസ്റ്റലിലേക്ക്.
വിട്ടു.
ഇനിയുള്ള ഒരു പതിനഞ്ച് ദിവസം നമ്മൾ ആലപ്പുഴയിലാണ്.
എക്സ്
എക്സാമിന്റെ ടെൻഷനാണ് ഷിൻഡപ്പന്റെ മുഖത്ത്. കണ്ടോ, വീഡിയോ എടുക്കണ പോലും കുട്ടി ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ റൂമിലേക്ക് എത്തി ലഗേജ് ഒക്കെ അവിടെ ഹോൾ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടിട്ട് കോളേജിൽ ഇറങ്ങി.
ച്ച്.
ഹോസ്റ്റലൊക്കെ എങ്ങനെയുണ്ടെന്ന് വേറെ വീഡിയോയിൽ കാണിച്ചു തരാം.
കേട്ടോ.
അങ്ങനെ മ്യാമന്റെ വണ്ടി തന്നെ കയറിയിട്ട് ഞങ്ങൾ കോളേജിൽ പോയി. എസ് ഡി കോളേജ് കണ്ടതും ഞങ്ങളെല്ലാരും വാവ് എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ ഹോൾ ടിക്കറ്റ് വാങ്ങി ഓഫീസ് തപ്പി നടന്നു. ആ നടന്ന നടത്തത്തിൽ ഞമ്മക്കൊക്കെ കോളേജ് പഠിക്കാൻ പൂതിയായി. അങ്ങനെ ഹോൾ ടിക്കറ്റ് വാങ്ങി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പോണ വഴിക്ക് ചൂട് കാരണം ഞങ്ങൾ കുറച്ച് എ സി കൊള്ളാൻ വേണ്ടി മോളിൽ കയറി. കയറിയതുണ്ട് അവിടെ ഓഫറിന്റെ പെരുമഴ. കണ്ടില്ലേ, ഓഫർ കണ്ടിട്ട് റിദാന്റെ കണ്ണ് തള്ളി. പിന്നെ ഞങ്ങൾ ഒന്നും നോക്കിയില്ല, അവിടെ കാണുന്നതൊക്കെ വാരി. ബില്ലടിക്കാൻ പോയി നിന്നാ എപ്പോഴത്തെ സ്വഭാവം എച്ചി സ്വഭാവം. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി നേരെ റൂമിൽ പോയി. ബാക്കി കഥ പിന്നെ ഫോളോ ചെയ്യാ. Bye bye.